അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തിബ്ബിൽ ഖുലൂബ് സഹായ സംഘം നിലമേൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഇന്നിവിടെ പ്രതിപാദിക്കുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 132, 133 ആയത്തുകളാണ്. രണ്ടായത്തുകളാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് ഇവിടെ വിശദീകരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ് യാ ബനീയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അം കുൻതും ശുഹദാഅ ഇദ് ഹളറ യഅഖൂബൽ മൗത്ത് ഇദ് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദീ ഖാലൂ നഅബുദു ഇലാഹക വഇലാ ആബായിക ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ് ഇലാഹൻ വാഹിദൻ വനഹ്നു ലഹു മുസ്ലിമൂൻ. സദഖല്ലാഹ്. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവേ, ഞങ്ങളറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായുമൊക്കെ ചെയ്തു പോയ സർവ്വ പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ അമലുകളെയും നീ സ്വീകരിക്കണേ റഹ്മാനേ. ദുനിയാവും ആഖിറവും നീ ഞങ്ങൾക്ക് വിജയമാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ശത്രുക്കളെയെല്ലാം നീ പരാജയപ്പെടുത്തണേ റഹ്മാനേ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് മേന്മ നൽകണേ അല്ലാ. നിന്റെ കാവലും നിന്റെ കൃപാകടാക്ഷവും നിന്റെ സഹായവും ഞങ്ങളിൽ എപ്പോഴും നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് സ്വർഗം നിർബന്ധമാക്കി തരണേ അല്ലാ.
അള്ളാഹുവേ, നരകം നീ ഞങ്ങൾക്ക് ഹറാമാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ ഈ ഖുർആൻ പഠിക്കുന്നവർക്ക് നീ റഹ്മാനെ പൂർണ്ണ ഈമാൻ ഏറ്റിയേറ്റി കൊടുക്കണേ അല്ലാ. ഈ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ നീ അവർക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് റബ്ബേ, അവരെയെല്ലാം നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ ആഗ്രഹങ്ങളെയെല്ലാം നീ സബലീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, തിബ്ബിൽ ഖുലൂബ് സഹായ സംഘത്തെ ആശ്രയിച്ചു കഴിയുന്ന ഹാർട്ട് അറ്റാക്ക് രോഗികൾ, സാധുക്കളായ രോഗികൾ ഉണ്ട് റഹ്മാനേ, അവരെയെല്ലാം നീ അനുഗ്രഹിക്കണേ അല്ലാ. അവർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവരെയെല്ലാം നീ സഹായിക്കണേ അല്ലാ. ഒരുപാട് പേര് മെഡിസിൻ വാങ്ങിത്തരുന്നവരുണ്ട് റബ്ബേ. ഒരുപാട് സാധുക്കൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു തരുന്നവരുണ്ട് റഹ്മാനെ, അവരെയെല്ലാം നീ സഹായിക്കണേ അല്ലാ. അള്ളാഹുവേ, ദുനിയാവിൻ്റെ പ്രീതി സമ്പാദിച്ചു കൊണ്ടല്ല അവരൊന്നും ഇത് സഹായിക്കുന്നത്, നിന്റെ ആഖിറം വെളിച്ചമാകാൻ വേണ്ടിയാണ്, അവരവരുടെ ആഖിറം വെളിച്ചമാകാൻ വേണ്ടിയാണ് റബ്ബേ. അവരുടെ എല്ലാം ഉഖറവിയായ ജീവിതം നീ സന്തോഷമാക്കി കൊടുക്കണേ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ്. ഇബ്രാഹീം നബി അലൈഹിസ്സലാത്തു വസ്സലാമും യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമും ഇവരുടെ സന്താനങ്ങളോട് ഇത് വസിയത്ത് ചെയ്തു കേട്ടോ. എന്താണ് വസിയത്ത് ചെയ്തത്? യാ ബനീയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ. എൻ്റെ സന്താനങ്ങളെ, ആരൊക്കെയാണ് ദുആ ചെയ്യും, അല്ല ആരൊക്കെയാണ് ഈ കാര്യം പറയുന്നതെന്നറിയുമോ? യഅ്ഖൂബ് നബി അലൈഹിസ്സലാമും ഇബ്രാഹിം നബി അലൈഹിസ്സലാമും അവരുടെ സന്താനങ്ങളോട് വസിയത്ത് ചെയ്യുന്ന രംഗമാണ്. ആ രംഗം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നതാണ്. എൻ്റെ സന്താനങ്ങളെ, നിങ്ങൾക്ക് ഈ മതത്തെ ഉത്കൃഷ്ട മതമായി തിരഞ്ഞെടുത്ത് തന്നിരിക്കുന്നു. ഏത് മതത്തെയാണ്? ഈ ദീനുൽ ഇസ്ലാമിന്. അന്നേ ഉണ്ട്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതലേ ദീനുൽ ഇസ്ലാമുണ്ട്, ഇന്ന് മാത്രമല്ല, അതിൻ്റെ പിന്തുടർച്ചയാണ് ഇന്നത്തെ ഈ ദീനുൽ ഇസ്ലാം. വീണ്ടും അള്ളാഹു പറയുകയാണ്, ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആയതുകൊണ്ട് അള്ളാഹുവിനോട് തികച്ചും അനുസരണയുള്ളവരായി കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കരുത് കേട്ടോ. നമ്മൾ വളരെ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും യഅ്ഖൂബ് നബി അലൈഹിസ്സലാമും പ്രിയപ്പെട്ട സന്താനങ്ങളോട് പറയുന്ന രംഗമാണത്രേ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിച്ചു പോകരുത് കേട്ടോ. വീണ്ടും താഴോട്ട് നോക്കാം. അം കുന്തും ശുഹദാ ഇദ് ഹദറ യഅ്ഖൂബൽ മൗതു ഇദ് ഖാല ലിബനീഹി മാ തഅബ്ദൂന മിൻ ബഅദീ. യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം, നമ്മൾ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ആയത്തുകളാണ് കേട്ടോ. യഅ്ഖൂബ് നബി അലൈഹിസ്സലാം മരണം ആസന്നമായി കിടന്നപ്പോൾ, അഥവാ സക്കറാത്തിന് തൊട്ട് മുമ്പ് യഅ്ഖൂബ് നബി അലൈഹിസ്സലാം തൻ്റെ സന്തതികളായ ഇസ്രായേലുകാരോട് ചോദിച്ചു, എനിക്ക് ശേഷം ഏതൊരു ദൈവത്തെയാണ് നിങ്ങൾ ആരാധിക്കുക മക്കളെ? യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരയാണ് ആര്? ഈ ഇസ്രായേൽ ജനത. അതുപോട്ടെ. അപ്പൊ അവരോട് യാക്കൂബ് നബി അലൈഹിസ്സലാം ചോദിക്കുന്ന രംഗമാണ് ആ മരണസമയത്ത്. ഖാലൂ, യാക്കൂബിൻ്റെ സന്താനങ്ങൾ പറഞ്ഞുവത്രേ, നഅബുദു ഇലാഹക. എങ്ങനെ? നഅബുദു ഇലാഹക വഇലാഹ ആബായിക ഇബ്രാഹീം വഇസ്മാഈൽ വഇസ്ഹാഖ് ഇലാഹം വാഹിദം വ നഹ്നു ലഹു മുസ്ലിമൂൻ. അതേ യഅ്ഖൂബിൻ്റെ സന്താനങ്ങൾ പറയുകയാണ്, അങ്ങയുടെയും ഓ പ്രിയപ്പെട്ട ബാപ്പ, അങ്ങയുടെയും അങ്ങയുടെ പിതാക്കളായ ഇബ്രാഹീം നബി അലൈഹിസ്സലാം, ഇസ്മാഈൽ നബി അലൈഹിസ്സലാം, ഇസ്ഹാഖ് അലൈഹിസ്സലാം എന്നിവരുടെയും ദൈവത്തെ, ആ ഏക ദൈവത്തെ ഞങ്ങൾ ആരാധിക്കുകയും ആ ദൈവത്തോട് ഞങ്ങൾ അനുസരണയുള്ളവരായിരിക്കുകയും അഥവാ മുസ്ലിമീങ്ങളാവുകയും ചെയ്യുന്നതാണ് ഓ പിതാവേ.
എന്ന് യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിനോട് യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിൻ്റെ സന്തതികളായ ഇസ്രായേൽ സന്താനങ്ങൾ പറഞ്ഞ കാര്യമാണ് ഖുർആൻ നമ്മോട് ഉണർത്തുന്നത്. ഇനി ഇതിൻ്റെ വിശദമായിട്ട് ആലാപനത്തിലേക്ക് പോകാം. അള്ളാവിൻ കൽപ്പന നിങ്ങളും പിൻപറ്റൂ എന്നുള്ള വാക്കുകൾ ഇസ്രായേൽ അവരോട് ഇബ്രാഹിം നബിയുമേ യഅ്ഖൂബ് നബിയാരും അവരുടെ മക്കളും ഇസ്രായേൽ അവരോട് ചെയ്തല്ലോ വസിയത്തും. എന്നിട്ട് പോലുമേ ഇസ്രായേൽ കൂട്ടങ്ങൾ ഖുർആനെ നബിയെയും താഹ നബിയെയും പരിശുദ്ധ ഖുർആനെയും പിൻപറ്റി ജീവിക്കാൻ അവരും തയ്യാറല്ല. അള്ളാഹു പ്രവാചകനോട് പറയുകയാണ്, ഓ മുഹമ്മദ് നബിയേ, അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകളും ആ ഇസ്രായേൽ കൂട്ടർക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ്. അതേ പ്രവാചകൻ നബിയെ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം മരണസമയത്ത് അവരുടെ മക്കളായ ഇസ്രായേൽ സന്തതികളോട് പറഞ്ഞു, നബിയേ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, ഇനിയൊരു പ്രവാചകൻ വരാനുണ്ട്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവരെയും നിങ്ങൾ അനുസരിക്കണം കേട്ടോ എന്നവരുടെ വേദഗ്രന്ഥത്തിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു നബിയേ. എന്നിട്ടും ഓ നബിയേ, അവരങ്ങയെ വിശ്വസിക്കുന്നില്ലല്ലോ, അവരങ്ങയുടെ പരിശുദ്ധമായ ഖുർആനെ വിശ്വസിക്കുന്നില്ലല്ലോ. യഅ്ഖൂബ് നബിയോട് അവരുടെ സന്താനം വസിയത്ത് ചെയ്തത് നിറവേറ്റിയില്ലല്ലോ. യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിനോട് മരണശയ്യയിൽ ഈ സന്താനങ്ങൾ പറഞ്ഞുവത്രേ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിനെ ഞങ്ങൾ അനുസരിച്ചേക്കാം. സ്വന്തം പിതാക്കള് അവരോട് ചെയ്തുള്ള വസിയത്ത് ഒന്നുമേ ഇസ്രായേൽ ചെയ്തില്ല. അവരുടെ സ്ഥിതിയുമേ ഇപ്പോഴും കഷ്ടമാ, വേദവും ദൈവവും ഇല്ലാത്ത മട്ടാണേ.
യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിനോട് ഇസ്രായേൽ സന്തതികൾ അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിലിരിക്കുന്ന വേദത്തിൽ ഉണ്ട് നബിയേ. ഈ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കണമെന്നും പ്രവാചകനായ ഏറ്റവും അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും വിശ്വസിക്കണമെന്ന് ആ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം ആ സന്താനങ്ങളോട് പറഞ്ഞപ്പോൾ അവരന്ന് പറഞ്ഞു നബിയേ, അവരതനുസരിച്ചേക്കാമെന്ന്. പക്ഷേ അങ്ങ് വന്നതോടുകൂടി അവരുടെ സ്വഭാവം മാറിയല്ലോ നബിയേ. ഇന്നവരുടെ ജീവിതം കഷ്ടമാണ് നബിയേ. അള്ളാഹു പറയുകയാണ്, ഏക ദൈവത്തിന്റെ സ്ഥാനത്ത് ബഹുദൈവങ്ങളെ ആരാധിക്കുന്ന ഇസ്രായേൽ സന്തതികൾ കേട്ടോ. വീണ്ടും അള്ളാഹു പറയുകയാണ്, വേദവാക്യങ്ങളുടെ സ്ഥാനത്ത് പുരോഹിത വാക്യങ്ങൾ അനുസരിക്കുന്ന ഇസ്രായേൽ സന്തതികളാണ്, അവരുടെ കാര്യം കഷ്ടം തന്നെ നബിയേ. ഖുർആനും പറയുന്നു അവരുടെ സ്ഥിതിയുമേ കഷ്ടമേ കഷ്ടമേ നരകത്തിൻ വിറകായോർ. താഹാ നബിയെയും പരിശുദ്ധ ഖുർആനെയും പിൻപറ്റി ജീവിക്കാൻ അള്ളാഹ് പറയുന്നു. ഇത് കേട്ട ഭാവവും അവർക്കുമേ ഇല്ലെന്നേ. ഇതുകൊണ്ട് തന്നെയാ ആയത്തും ഇറങ്ങിയേ. പാപം പോറുക്കേണേ ഗഫാറേ അല്ലാ, ആഫിയത്തായുസും ഏറ്റിത്തരണമേ. ഒരുപാട് നന്മകൾ ചെയ്തങ്ങ് മുന്നേറാൻ തൗഫീഖ് നൽകണേ യാദൽ ജലാലല്ലാ. പഠിക്കുന്ന അറിവേയും പറയുന്ന അറിവേയും ആഖിറം നാളീരെ നന്മയ്ക്കായി താവുക. പഠിക്കുന്ന അറിവേയും പറയുന്ന അറിവേയും ആഖിറം നാളീലെ നന്മയ്ക്കായി താവുക. എൻ ബാപ്പാവും മായും ഉസ്താദുമാരെയും സഹായിച്ച എല്ലാരേം നിൻ റഹ്മത്തിൽ ചേർക്കല്ലാ. എൻ ബാപ്പാവും മായും ഉസ്താദന്മാരെയും സഹായിച്ച എല്ലാരേം നിൻ റഹ്മത്തിൽ ചേർക്കല്ലാ. ദുനിയാവും ആഖിറോം ഖബറിന്റെ ജീവിതോം ഖൈറാക്കി സുഖമാക്ക് അല്ലാ റഹ്മാനേ. ദുനിയാവും ആഖിറോം ഖബറിന്റെ ജീവിതോം ഖൈറാക്കി സുഖമാക്ക് അല്ലാ റഹ്മാനേ. ചെയ്തുള്ള പാപങ്ങൾ ഒക്കെ പൊറുക്കേണേ, എന്നെന്നും മാപ്പേകി നന്മ ചൊരിയല്ലാ. ചെയ്തുള്ള പാപങ്ങൾ ഒക്കെ പൊറുക്കേണേ, എന്നെന്നും മാപ്പേകി നന്മ ചൊരിയല്ലാ. മരണത്തിൻ മുമ്പായി ത്വാഹാ നബിയെയും സ്വപ്നത്തിൽ കാണുവാൻ ഉദവിയും ചെയ്യല്ലാ. മരണത്തിൻ മുമ്പായി ത്വാഹാ നബിയെയും സ്വപ്നത്തിൽ കാണുവാൻ ഉദവിയും ചെയ്യല്ലാ. മരണത്തിൻ മുമ്പായി ത്വാഹാ നബിയെയും സ്വപ്നത്തിൽ കാണുവാൻ ഉദവിയും ചെയ്യല്ലാ. ഇനിയുമേ ഒരുപാട് കാലങ്ങൾ നന്മകൾ ചെയ്യുവാനുദവിയും നീയേകയാ അല്ലാ. ഇനിയുമേ ഒരുപാട് കാലങ്ങൾ നന്മകൾ ചെയ്യുവാനുദവിയും നീയേകയാ അല്ലാ. നിറവേറ്റിയ അല്ലാ ഞങ്ങളെ ആഗ്രഹം എല്ലാമേ നിറവേറ്റി താ അല്ലാ. നിറവേറ്റിയ അല്ലാ ഞങ്ങളെ ആഗ്രഹം എല്ലാമേ നിറവേറ്റി താ അല്ലാ. രോഗങ്ങളൊക്കെയും ശിഫയാക്ക് എന്നെന്നും മാരക രോഗത്തെ തൊട്ടും നീയെന്നും കാക്കല്ലാ. രോഗങ്ങളൊക്കെയും ശിഫയാക്ക് എന്നെന്നും മാരക രോഗത്തെ തൊട്ടും നീ കാക്കല്ലാ. ത്വാഹാ നബിക്കുമേ അവിടത്തെ അഹിലോർക്കും എന്നും ഗുണം ചെയ്യേ നീ അല്ലാ. ത്വാഹാ നബിക്കുമേ അവിടത്തെ അഹിലോർക്കും എന്നും ഗുണം ചെയ്യേ നീ അല്ലാ.
അല്ലാ, ബദരീങ്ങൾ ഹഖാലേ, ബദരീങ്ങൾ ഹഖാലേ, ബദരീങ്ങൾ ഹഖാലേ, ഇർഹം ലനാ യാ അർഹമർ റാഹിമീൻ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്തുമായി നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.